ഇവിടെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, മുനമ്പം ഈ പുതിയ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രണ്ട് പ്രസക്ത കാര്യങ്ങൾ പറഞ്ഞില്ല. ഒന്ന്, നിസാർ കമ്മീഷൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. അത് നിസാർ കമ്മീഷൻ്റെ രേഖ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഞങ്ങൾക്കൊരു അധികാരമില്ല, വഖഫ് ബോർഡാണ് തീരുമാനിക്കേണ്ടത്. വഖഫ് ബോർഡിൻ്റെ തീരുമാനം അദ്ദേഹം പരാമർശിച്ചേയില്ല. വഖഫ് ബോർഡ് പാണക്കാട് തങ്ങളുടെ അധ്യക്ഷതയിലുള്ള ബോർഡാണ് ആ തീരുമാനം എടുത്തത്. അതാണ് ആധികാരികമായി ഇപ്പം നിൽക്കുന്ന രേഖയെന്നുള്ളത്. രണ്ട്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ പോലും ഈ ഭൂമിയെ സംബന്ധിച്ചുള്ള ചില നിലപാടുകൾ ഹൈക്കോടതി പോലും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇൻസ്റ്റാന്റ് പരിഹാര മാർഗങ്ങളില്ല, സങ്കീർണതയുണ്ട്, എല്ലാ വശവും പരിശോധിച്ചുകൊണ്ട് ഭാവിയിലും അവർക്ക് കുഴപ്പമുണ്ടാകാൻ പാടില്ല. ഇപ്പോൾ കയ്യടിക്ക് വേണ്ടി ഒരു തീരുമാനമെടുത്ത് പിറ്റേ ദിവസം കുടിയിറക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അവർക്ക് നിയമപരമായ അവകാശം പൂർണ്ണമായിട്ടും സംരക്ഷിക്കപ്പെടണം. ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനമാണ് കമ്മീഷൻ്റെ രൂപീകരണത്തിലേക്ക് എത്തിച്ചത്. എനിക്ക് തോന്നുന്നു നല്ല രീതിയിലുള്ള പരിഹാരം നിർദ്ദേശിക്കാൻ ഈ കമ്മീഷന് കഴിയുമെന്നാണ് കണക്കാക്കുന്നത്.
ഇപ്പോഴും മുനമ്പം സമരസമിതി സർക്കാരിനെതിരെ ആക്ഷേപമാണ് ഉന്നയിക്കുന്നത്.
ഇതിൽ
ഈ ഹൈക്കോടതി വിധി വന്നതിന് ശേഷം പറയുന്നത് ഈ നിരാഹാര സമരം കൊടുമ്പിരി കൊണ്ടപ്പോഴാണ് സർക്കാർ നിക്കക്കള്ളിയില്ലാതെ കമ്മീഷൻ രൂപീ രൂപീകരിച്ചതെന്നാണ് ഈ വിധി വന്നതിന് ശേഷം പറയുന്നത്. അപ്പൊ സർക്കാരിനെതിരെ വീണ്ടും ആക്ഷേപമാണ്. വീണ്ടും പറയുന്നത് സർക്കാർ ഇത് വിജയിച്ചു, പക്ഷേ ഞങ്ങളുടെ നിരാഹാര സമരത്തിൽ നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ സർക്കാരിന് കമ്മീഷൻ നിയോഗിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്.
അല്ല, അതിനിപ്പോൾ എന്താ, അവർ സമരം ചെയ്തു, അതൊന്നുള്ള യാഥാർത്ഥ്യമല്ല, അതിനിപ്പോൾ എന്താ കുഴപ്പം?
ഈ റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കുന്ന ഒരു പ്രതീക്ഷ അവർ പങ്കുവയ്ക്കുന്നുണ്ട്,
അല്ല, നിയമപരമായ അവകാശം എന്ന് പറഞ്ഞാൽ എന്താ അവർ പങ്കുവയ്ക്കുന്ന പ്രതീക്ഷ?
പറയുന്നുണ്ട് അവർ റവന്യൂ അവകാശം.
സമരസമിതിയല്ലേ പൂർണ്ണമായിട്ട്.
ആ
അത് അതല്ല ഞാൻ പറഞ്ഞത്, നിയമപരമായിട്ട് അവകാശം സംരക്ഷിക്കുക. ഇതിലിപ്പോൾ യഥാർത്ഥത്തിൽ ചിലർ പറയുന്നുണ്ട് ഇനി പ്രശ്നമില്ല, നിയമം പാസ്സാക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇവർക്ക് കമ്മീഷനൊന്നും ഇനി ആവശ്യമില്ല അങ്ങനെയുള്ളവർക്ക്.
ഈ
കാരണം
അല്ല, മനോജ് പറഞ്ഞ
ഭേദഗതി ഈ ഭേദഗതി
നിയമം തന്നെ അവർക്ക് സംരക്ഷണം നൽകുമല്ലോ.
ഈ വഖഫ് നിയമം കൊണ്ട് ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇത് എന്താ അവകാശം കിട്ടാൻ പോകുന്നുണ്ടോ?
കമ്മീഷന്റെ പ്രവർത്തനത്തെ ബാധിക്കും.
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ.
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ, നിയമവിദഗ്ധരാകാം, ഇതിൻ്റെ വക്താക്കളാകാം, പ്രചാരകരാകാം. ഈ വകുപ്പാണ്, ഈ വകുപ്പ് ഇതാ മുനമ്പത്തിന് ഈ പരിഹാരം ഉണ്ടാകും എന്ന് നിങ്ങൾ ഒരു മാധ്യമത്തിലും കണ്ടില്ല, ഒരു ആളുടെയും പ്രഖ്യാപനം കണ്ടില്ല. സമരസമിതി ഇപ്പോൾ ആശ്വസിക്കുന്നുണ്ട്, അവർ സന്തോഷം പ്രകടിപ്പിച്ചു, ലഡ്ഡു വിതരണം ചെയ്തു. അത് ചിലപ്പോൾ അപ്പണ്ട വൈകാരികതയാകാം. അങ്ങനെയാണെങ്കിൽ അവർക്ക് അപ്പം സമരം നിർത്താമല്ലോ, ഇനി നിയമപരമായി ഉറപ്പായല്ലോ, ഇനി ആരുടെയും സഹായവും വേണ്ടല്ലോ, ഒരു കമ്മീഷന്റെ ശുപാർശയും വേണ്ടല്ലോ. പക്ഷെ അവരങ്ങനെ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് സങ്കു ഇത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ശ്രമം ചിലർ നടത്തുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമോ എന്ന് വെച്ചിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ മേൽ ചാരാൻ അവരുടെ ബി ടീമും കേരളത്തിൽ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ചില ആളുകൾ ശ്രമിച്ചപ്പോൾ അതിനൊപ്പം നിൽക്കാൻ ചില ആളുകൾ ശ്രമിച്ചു എന്ന് അങ്ങ് പറഞ്ഞല്ലോ. അതിന് അതിന്റെ ഭാഗമായിരുന്നു ഈ കെ സി ബി സി അടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ ആ നേതൃത്വം ഈ വഖഫ് ബില്ലിനെ കേരളത്തിൽ നിന്നുള്ള എം പിമാർ പിന്തുണയ്ക്കണമെന്ന് പറഞ്ഞതുപോലും അതിന്റെ ഭാഗമായി.
അല്ല, അവർ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടാകാം. അവരും ഇപ്പോൾ ഒരു പരിഹാരം ഇതോടുകൂടി ഉണ്ടാകും, ഈ വക്ക മുനമ്പത്തിൻ്റെ പ്രശ്നത്തിന് മാത്രമായിരിക്കും പരിഹാരം എന്ന്. ഇപ്പം ഞാൻ പറയട്ടെ, ഈ ഒരു നിയമം ഏത് നിയമത്തിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വക്കഫിനെ പലതവണ ഭേദഗതി ചെയ്തിട്ടുണ്ടല്ലോ. ഇവിടെ വന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? വക്കഫിൻ്റെ ഭരണസമിതിയിൽ തന്നെ മുസ്ലിമുകളല്ലാത്ത ആളുകൾ വരുന്നു. അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തന്നെ ആ മുസ്ലിമാകാം. ഇത്തരം പ്രശ്നം ഇപ്പോൾ ദേവസ്വം ബോർഡിൽ അങ്ങനെ വന്നാൽ നാളെ അല്ലെങ്കിൽ ചർച്ചിൻ്റെ ഇപ്പോൾ അതിനുശേഷം ഓർഗനൈസർ ലേഖനം വന്നല്ലോ, കേരളത്തിൻ്റെ സൗത്ത് അവരുടെ മിഷൻ പരാജയപ്പെടുമെന്ന ചില ഇത് വന്നപ്പോഴാണ് പെട്ടെന്ന് പിൻവലിച്ചത്. പക്ഷേ അത് പബ്ലിക് ഡൊമൈനിൽ വന്നു കഴിഞ്ഞു. ഇരുപതിനായിരം കോടി രൂപ ഇപ്പോൾ ആസ്തിയുള്ള ഭൂമി ക്രിസ്ത്യൻ പള്ളിയുടെ കയ്യിലാണുള്ളത്, അതും പിടിക്കേണ്ടി വരും എന്ന മട്ടിലുള്ള ഒരു ഭീഷണിയാണ് നടത്തിയിട്ടുള്ളത്. അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ അത്തരം ആഹ്വാനം നടത്തിയവർക്ക് ഇപ്പോൾ അതിൻ്റെ സമഗ്ര പദ്ധതിയുടെ ഭാഗമാണിതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ മുനമ്പത്തിൻ്റെ സങ്കീർണതകളുള്ള പ്രശ്നത്തിൽ എനിക്ക് തോന്നുന്നു ഈ കമ്മീഷൻ കമ്മീഷൻ ഇപ്പോൾ വക്കഫാണെങ്കിൽ ഇതാണ് പരിഹാരം.
ഈ സമഗ്ര പദ്ധതി മനസ്സിലായി കാണുമെന്ന് പറയുന്നത് കെ സി ബി സി ആദ്യമായിട്ടൊരു നിലപാട് അത് അങ്ങനെ വേണ്ടിയിരുന്നില്ല എന്നുള്ളത് ഇപ്പോൾ അവർക്ക് ബോധ്യമായി കാണുന്നതാണോ?
അതിപ്പം അപ്പോൾ ഈ ഓർഗനൈസർ ലേഖനമൊക്കെ അവരും വായിക്കുമല്ലോ, ജബൽപൂർ അവർ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം നമ്മൾ പറയേണ്ടതില്ല. അവർക്ക് കാര്യം വിവേകമുള്ള അതുപോലെ തന്നെ നല്ല വിവരമുള്ള ഒരു നേതൃത്വമാണല്ലോ അവർക്കൊക്കെ ഉള്ളത്. അവർ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും ഇപ്പം തന്നെ.
അല്ല, ഇന്നലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് അക്വിസിഷൻ അല്ല തെറ്റ്, ഗ്രാബ് ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു ഗ്രാബ് ചെയ്യുന്ന സമീപനം ക്രൈസ്തവ സഭകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പിന്നെ അതിനെ എങ്ങനെ തെറ്റെന്ന് പറയാൻ കഴിയും എന്നാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അവരുടെ കണക്ക് പെടുത്തിട്ട് വക്കഫ് ബോർഡിനേക്കാൾ കൂടുതൽ സ്വത്ത് അവരുടെ കയ്യിലുണ്ടെന്ന് ഓർഗനൈസർ ആധികാരികമായി പ്രഖ്യാപിക്കുന്നത്?
തിരുത്തി എന്ന് പറയും.
അത് വിവാദം വന്നപ്പോൾ പിൻവലിക്കുന്നതല്ലേ.
അതിപ്പം ഏത് കാര്യത്തിലും വിവാദം വരുമ്പോൾ ഉറച്ചു നിൽക്കാൻ കഴിയില്ലെങ്കിൽ പിൻവലിക്കുന്ന ഒരു സമീപനം ഉണ്ടല്ലോ.
അങ്ങനെ ആകണമെന്നില്ല. ഞങ്ങളുടെ കള്ളി ഇപ്പോൾ വെളിച്ചത്താവുമ്പോൾ തൽക്കാലം അത് അടുത്തുനിന്ന് അടച്ചു വയ്ക്കാമെന്ന് കരുതുന്നതാകാം. തൽക്കാലം കള്ളി ഇപ്പോൾ അവരുടെ പദ്ധതിയുണ്ട്, വക്കഫ് വെച്ചിട്ട് അവർ മുനമ്പം ഉപയോഗിച്ചിട്ട് ചില മേഖലകളിൽ കിടന്നു കയറാൻ പറ്റുമോ എന്ന ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥ ഉദ്ദേശം ഇതാണെന്ന് പകല് പോലെ വ്യക്തമാകുന്ന ലേഖനം പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഉടൻ തന്നെ രാഷ്ട്രീയ ലക്ഷ്യം, തൽക്കാല രാഷ്ട്രീയ ലക്ഷ്യത്തിന് അപകടം കിട്ടുമെന്ന് അവർക്ക് തോന്നുന്നു. അപ്പോൾ തൽക്കാലം പിൻവലിക്കുന്നു എന്ന് പറഞ്ഞാൽ കാര്യം കാര്യങ്ങളെ നിൽക്കല്ലേ ചെയ്യുന്നത്.
അല്ല, മിനിസ്റ്റർ പറയുന്നത് ഇതൊരു പോളറൈസേഷന് വേണ്ടി ഇതിനെ ഒരു ഉപാധിയാക്കി മാറ്റുകയാണ് എന്നാ.
പൊതുവെ അങ്ങനെ കരുതാത്ത ആരെങ്കിലും നാട്ടിലുണ്ടോ?
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, ഇപ്പോൾ സ്റ്റേറ്റിന്റെ വഖഫ് ബോർഡ് നീട്ടിക്കൊടുത്ത കാലാവധിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ പുതിയ വഖഫ് ബോർഡ് വളരെ വേഗത്തിൽ നമുക്ക് രൂപീകരിക്കേണ്ടി വരും. പുതിയ വഖഫ് നിയമം അനുസരിച്ചായിരിക്കില്ലേ അങ്ങനെയാണെങ്കിൽ സ്റ്റേറ്റിന്റെ ആദ്യത്തെ വഖഫ്?
അതെല്ലാ വശവും നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ
എന്തെങ്കിലും തരത്തിലുള്ള എതിർപ്പ് അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ ഭാഗത്തുണ്ടാകും? കാരണം നിലവിലെ നിയമം പുതിയ വഖഫ് നിയമമാണ്.
അല്ല, നമ്മൾ നിയമ അത് സംബന്ധിച്ചിപ്പോൾ കോടതിയുടെ മുൻപിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാ വശവും പരിശോധിച്ചിട്ടായിരിക്കും സർക്കാരെ സംബന്ധിച്ച് തീരുമാനമെടുക്കുക.
ഈ പുതിയ വഖഫ് ബോർഡ് അങ്ങനെയെങ്കിൽ രൂപീകരിക്കുമ്പോൾ എന്തായിരിക്കും സ്റ്റേറ്റ് സ്വീകരിക്കാൻ പോകുന്ന മാർഗം?
അതിലെല്ലാം പറഞ്ഞ് രൂപീകരിക്കുന്നത് എങ്ങനെയാകണം എന്നത് സംബന്ധിച്ച് നിയമത്തിൻ്റെ സാധുത അവൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ട് മാത്രമേ സർക്കാർ തീരുമാനമെടുക്കുള്ളൂ.